സോ മച്ച് എല്ലാവർക്കും. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവരും സിനിമ കാണും. വീഡിയോ കാണുന്ന എല്ലാവരും സിനിമ കാണാൻ വരും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയായിരുന്നു ശരിക്കും ഒരു ഇത് ശരിക്കും പറഞ്ഞൊരു അനു കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ ഇതായിന അപ്പൊ മുഴുന്നുള്ള റോളും അതിനകത്തുണ്ട്. എങ്ങനെ കണ്ടിരുന്നു ഈ കഥ കേട്ടപ്പോൾ?
കൊല്ലപ്പെടുന്നതിനോട്.
അല്ല അല്ല, അനുവിനൊരു ശക്തമായ ക്യാരക്ടർ ആണല്ലോ ഇത് കഥ.
അതെ, എപ്പോഴും ആസ് എൻ ആക്ടർ നമുക്ക് പെർഫോം ചെയ്യാനും നമുക്ക് റിലവൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ CID Ramachandran Retd SI എന്ന് പറയുന്ന പടത്തില് സനൂപ് ഈ റോള് ഞാൻ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞത് കുറെ ഇന്റർവ്യൂസിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു, അതെന്താ സനൂപ് എങ്ങനെ, അതെന്താ സനൂപ് എങ്ങനെയെന്ന് വെച്ച് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ക്യാരക്ടറിന്റെ ഒരു വെയിറ്റേജും മൊത്തത്തിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോഴും ഞാനിങ്ങനെ ഓക്കെ ഇതെങ്ങനെ വരും എന്ന് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അത് ഞാൻ ഇന്നാണ് കാണുന്നത്, ഞാനും നിങ്ങളുടെ കൂടെയാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പം ആ ഒരു ക്യാരക്ടറിന്റെ ഒരു വെയിറ്റേജ് ഒക്കെ എനിക്ക് ശരിക്കും ഒന്നും കൂടെ ഇപ്പോഴാണ് മനസ്സിലായത്. എന്നത് അവിടെ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ.
Okay
Thank you. എല്ലാവരോടും സിനിമ കാണൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്. സിനിമ കാണൂ, ഞങ്ങളെ കുഞ്ഞു പടത്തിനെ സപ്പോർട്ട് ചെയ്യും.
okay, thank you.
വളരെ സന്തോഷം. എന്താണ് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരുപാട് സന്തോഷം. നമ്മൾ കുറെ നാളുകളായിട്ടുള്ള സിനിമയ്ക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. അപ്പൊ അത് ഇതുപോലെ തിയേറ്ററിൽ വന്ന് ജനങ്ങളോടൊപ്പം ഇരുന്ന് കണ്ട് അവരുടെ അഭിപ്രായം അറിയുമ്പോഴാണ് നമ്മൾ ഹാപ്പി ആവുന്നത്. ഇതുപോലെ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ ഒരുപാട് ഹാപ്പി ആവും. അപ്പൊ അത്ര ധൈര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കാണാൻ നമ്മൾ തയ്യാറാവുന്നത്. അപ്പൊ ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറയുന്നു. സിനിമയുടെ ഏറ്റവും നല്ലൊരു സമയത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സിനിമകൾക്കും നല്ല നല്ല സിനിമകൾക്കെല്ലാം നല്ല സ്വീകരണമാണ് പ്രേക്ഷകർ കൊടുക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം ഈ സിനിമയും പ്രേക്ഷകർ സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വിശ്വാസം. കാരണം അത്ര ഉറപ്പ് നമുക്കുണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ്, അല്ലെങ്കിൽ നല്ലൊരു വിരുന്നാണ് നമ്മൾ അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതിന് എല്ലാവരും തിയേറ്ററിലോട്ട് വന്ന് കാണണം, അതാണ് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, ഫാമിലി ആയിട്ട് വന്ന് കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിൽ 100% ഉറപ്പ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഫിലിമാണ്. ഒട്ടും സിനിമാറ്റിക് ആവാതെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് റിയലിസ്റ്റിക് ഇൻസിഡൻസിൽ നിന്നാണ് നമ്മൾ ഈ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് സനൂപ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതും മേക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ഒട്ടും സിനിമാറ്റിക് അല്ലാത്ത ആ ഒരു മൂഡിൽ കൂടെ തന്നെയാണ്. എന്നാൽ ഓരോ നിമിഷവും നമ്മൾ വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു ഫീലിലാണ് പടം വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും നമ്മൾ പറയുന്ന സത്യമാണെന്നുള്ള കാര്യം. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും തിയേറ്ററിലേക്ക് വരിക.
ചേട്ടാ, വില്ലൻ പോലീസ് കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ഒരു ഹീറോ ആയിരിക്കുകയാണ് ഇപ്പോ. ആ ഒരു ചേഞ്ച് ഓവർ ചേട്ടൻ എങ്ങനെ ആസ്വദിക്കുന്നു എന്നുള്ളതാണ്.
ഞാനത് എന്താണ് നമ്മൾ ഏറ്റവും നല്ലൊരു ക്യാരക്ടർ ചെയ്യുക എന്നുള്ളതാണ്. വില്ലനാണെങ്കിലും ഹീറോ ആണെന്നുണ്ടെങ്കിൽ അതൊന്നുമല്ല. നമ്മൾ സിനിമ നമ്മൾ ചെയ്യുമ്പോൾ ആ ക്യാരക്ടർ നമ്മളെ എത്രത്തോളം എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്, നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നും പുതുമയായിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് എന്ത് കൊടുക്കാം എന്നുള്ളതാണ് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ നോക്കാറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഈ CID Ramachandran Retd SI 100% എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് സിനിമ ചെയ്തത്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ കണ്ട് നിങ്ങളിത് വിലയിരുത്തി നിങ്ങളൊരു അഭിപ്രായം പറയുമ്പോഴാണ് എന്താണ് നമ്മുടെ ജഡ്ജ്മെന്റ് ശരിയായിരുന്നോ, അല്ലെങ്കിൽ നമ്മളെടുത്ത ആ ഒരു ജോലിക്ക് ഒരു ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക.
ഇതിങ്ങനെ പ്ലോട്ട് ഇങ്ങനെ കൊണ്ടിരിക്കുമ്പോ ഞങ്ങള് കണ്ടോണ്ടിരുന്ന പലരും ആരായിരിക്കും ആരായിരിക്കും എന്ന് പറഞ്ഞ ഭയങ്കര ഊഹാപോഹങ്ങളായിരുന്നു അവിടെ ഇരുന്നത്. പക്ഷെ ഞെട്ടിച്ചു കളഞ്ഞു.
അത് എൻ്റെ അടുത്തിരുന്നൊരു ഫാമിലിയാണ് എൻ്റെ അടുത്തിരുന്നത്. അപ്പൊ ആ പയ്യൻ ആദ്യം എന്നോട് ചോദിച്ചു, ഇന്നയാളല്ലേ എന്ന് ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു. പറഞ്ഞ്, ആണോ, നമ്മളിന്ന് കാണും. കുറച്ച് കഴിയുമ്പോ ആ പയ്യന് മനസ്സിലായി അയാളല്ല എന്നുള്ളത്. കുറച്ച് കഴിയുമ്പോ ആ മോളൊരു ചോദിച്ചു, ഇത് മറ്റേ ആളാണോ എന്ന് ചോദിച്ചു. ആ മോളെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോള് കാണും എന്ന് പറഞ്ഞപ്പോ ലാസ്റ്റ് ആയപ്പോ അവരാരും വിചാരിക്കാത്ത ഒരാള്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ഇന്ന് ഇത് ഇയാളാണോ അയാളാണോ എന്നിങ്ങനെ അത് നമ്മളിങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു സിനിമ എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഫാമിലി ആയിട്ട് വന്നു കണ്ടാൽ നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന, എൻഗേജ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.
ഡയറക്ടറോട് ഒരു ചോദ്യമുണ്ട്. ഇതുപോലെ ഇദ്ദേഹത്തെ വെച്ച് ചെയ്തിരിക്കുന്ന സിനിമകളല്ല, ജീത്തു സാറിനെയാണ് ഞങ്ങൾ എപ്പോഴും കാണുന്നത് ഇങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് സിനിമകളുടെയൊക്കെ. അപ്പോ നേരെ ജീത്തു സാറിന് ശേഷം ഒരാൾ വന്നു എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം.
കമ്പയർ ചെയ്യില്ല, എനിക്ക് കാര്യം ഇഷ്ടമാണ്.
കഥയും തിരക്കഥയും താങ്കളാണല്ലോ.
അല്ല, അങ്ങനെ വിചാരിച്ചാൽ എന്താ തെറ്റ്? അങ്ങനെ ആണെന്ന് പറ, അങ്ങനല്ല അങ്ങനല്ലെന്ന് പറയരുത്.
ആയിട്ടില്ലെന്നല്ല, അല്ല,
അപ്പൊ
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
ചോദിക്കുന്നു.
ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് പടം ചെയ്യുമ്പോൾ എന്താണ് മനസ്സിലുണ്ടായിരുന്നത്? കാരണം ഒത്തിരിയധികം ത്രില്ലർ സ്റ്റോറീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എത്രമാത്രം നമുക്കിത് എത്തിക്കാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ മനസ്സിലുണ്ടായിരുന്നു സനൂപ്?
റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട്.